ഒരു ക്ളോക്കിലെ സമയം 10:30. കണ്ണാടിയിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തിലെ സമയം എത്ര? നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം, തന്നിരിക്കുന്ന സമയം 11-നേക്കാൾ കുറവായാൽ നമുക്ക് ഉത്തരം കാണാൻ 12-ൽ നിന്ന് അഥവാ 11.60-ൽ നിന്ന് കുറയ്ക്കുക. അതായത് 12 മണിക്കൂറാണ്. അതിലത്തെ ഒരു മണിക്കൂറിനെ മിനിറ്റാക്കി, അപ്പോൾ 11.60, അതാണ് 11.60. ഇനി തന്നിരിക്കുന്ന സമയം 11-നേക്കാൾ കൂടുതലാണെങ്കിൽ 24-ൽ നിന്ന് കുറയ്ക്കണം. അതായത് 23.60. ഇതിലത്തെ ഒരു മണിക്കൂർ എടുത്ത് മിനിറ്റാക്കി, അതാണ് 23.60 നിന്ന് കുറയ്ക്കുക. ഇത് ചെയ്യണത് കുറയ്ക്കാനുള്ള സൗകര്യത്തിനാണ്. അപ്പോൾ നമുക്ക് ഈ ചോദ്യത്തിൽ തന്നിരിക്കുന്ന സമയം 10:30, 11-നേക്കാൾ കുറവാണ്. 11-നേക്കാൾ കുറവായാൽ എന്താ ചെയ്യുക? 11.60 നിന്ന് കുറയ്ക്കണം. 12-ൽ നിന്ന് അഥവാ 11.60 നിന്ന് കുറയ്ക്കണം. അപ്പോൾ 11.60 കുറയ്ക്കണം. തന്ന സമയം 10:30 ഇത് കുറയ്ക്കുക. അപ്പോൾ ഉത്തരം 1:30 കണ്ണാടിയിലെ പ്രതിബിംബത്തിലെ സമയം. ക്ളോക്കിലെ സമയം 11:30. കണ്ണാടിയിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തിലെ സമയം കാണുക. നമുക്ക് തന്നിട്ടുള്ള സമയം 11:30, അതായത് 11-നേക്കാൾ കൂടുതലാണത്. നോക്കൂ, 11-നേക്കാൾ കുറവായാലാണത്. 11-നേക്കാൾ കൂടുതലായ എന്ത് ചെയ്യണം? 24-ൽ നിന്ന് കുറയ്ക്കണം. അതായത് 23.60 നിന്ന് കുറയ്ക്കണം. അപ്പോൾ 23.60 കുറയ്ക്കണം. തന്ന സമയം എത്രയാണ്? 11.30. ഇത് കുറയ്ക്കുക. ഇത് കുറയ്ക്കുമ്പോൾ 12.30. ഇപ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബത്തിലെ സമയം 12:30. ക്ളോക്കിലെ സമയം 11:40. കണ്ണാടിയിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തിലെ സമയം കാണുക. തന്നിട്ടുള്ള സമയം 11:40, അതായത് 11-നേക്കാൾ കൂടുതലാണ്. 11-നേക്കാൾ കുറവായാലാണിത്. 11-നേക്കാൾ കൂടുതലായി നമ്മൾ എന്ത് ചെയ്യണം? 24-ൽ നിന്ന്, അതായത് 23.60 നിന്ന് കുറയ്ക്കണം. 23.60 കുറയ്ക്കണം. തന്ന സമയം 11.40. ഇത് കുറയ്ക്കുമ്പോൾ ഇവിടെ 20 എന്ന് വരും, ദശാംശം ഇവിടെ 12 എന്ന് വരും. അപ്പോൾ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലെ സമയം 12:20. ഒരു ക്ളോക്കിലെ സമയം 6:45. കണ്ണാടിയിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തിലെ സമയം കാണുക. തന്നിട്ടുള്ള സമയം നോക്കൂ, 6:45, 11-നേക്കാൾ കുറവാണ്. 11-നേക്കാൾ കുറവായാൽ എന്താ ചെയ്യേണ്ടത്? 12-ൽ നിന്ന് അഥവാ 11.60 കുറയ്ക്കണം. അപ്പോൾ 11.60 കുറയ്ക്കണം. തന്ന സമയം 6.45. ഇത് കുറയ്ക്കുക. ഇവിടെ 15 എന്ന് വരും, ദശാംശം ഇവിടെ 5 എന്ന് വരും. അപ്പോൾ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലെ സമയം 5:15. ഒരു ക്ളോക്കിലെ സമയം 4:40. കണ്ണാടിയിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തിലെ സമയം കാണുക. തന്നിട്ടുള്ള സമയം 4:40, അതായത് 11-നേക്കാൾ കുറവാണ്. 11-നേക്കാൾ കുറവായ എന്താ ചെയ്യേണ്ടത്? 12-ൽ നിന്ന് അഥവാ 11.60 എന്ന് കുറയ്ക്കണം. 11.60 കുറയ്ക്കണം. തന്ന സമയം 4.40. ഇത് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ 7.20. കണ്ണാടിയിലെ പ്രതിബിംബത്തിലെ സമയം 7:20. ക്ളോക്കിലെ സമയം 12:15. കണ്ണാടിയിൽ കാണുന്ന അതിൻ്റെ പ്രതിബിംബത്തിലെ സമയം കാണണം. തന്നിട്ടുള്ള സമയം 12:15, ഇത് 11-നേക്കാൾ കൂടുതലാണ്.
11-നേക്കാൾ കൂടുതലായാൽ എന്താ ചെയ്യേണ്ടത്? 24 എന്ന് കുറയ്ക്കണം. അതായത് 23.60 എന്ന് കുറയ്ക്കണം. അപ്പോൾ 23.60 കുറയ്ക്കണം. തന്ന സമയം 12.15. ഇത് കുറയ്ക്കുക. ഇവിടെ കുറയ്ക്കുമ്പോൾ 45 എന്ന് വരും ദശാംശം. ഇവിടെ കുറയ്ക്കുമ്പോൾ 11 വരും. അപ്പോൾ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലെ സമയം 11:45.